Manjeshwaram Badaje ഡെൽറ്റ സെൻട്രൽ സ്കൂളിന്റെ 17-ാം സ്കൂൾ വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ബങ്കര മഞ്ചേശ്വരം higher secondary school principal Shabana S ഉദ്ഘാടനം ചെയ്തു.
Alruba fried chicken masala. Natural herbs, no artificial colour, no MSG.
Kerala Karnataka അതിർത്തിയായ ബഡാജെ ഗ്രാമത്തിലെ ഇടിയ കടമ്പാറിൽ സ്ഥിതി ചെയ്യുന്ന ഡെൽറ്റ സെൻട്രൽ സ്കൂളിന്റെ 17-ാം സ്കൂൾ വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ബങ്കര മഞ്ചേശ്വരം higher secondary school principal Shabana S പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ശ്രീനിവാസ് ഷെട്ടി, മർനാഥ് ഷെട്ടി എന്നിവരെ ഷാളുകൾ അണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികളെയും മെമന്റോകൾ നൽകി ആദരിച്ചു. പിന്നീട് സ്കൂളിലെ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് വേദിയിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. PTA president Muhammad Iqbal, vice president Ibrahim Khaleel, delta central school chairman UM Muhammad, Prakash M, Ibrahim Mansoor, Usman Idiya, Abdulrahiman Haji, EK Abubakar Haji തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. രക്ഷിതാക്കളും നാട്ടുകാരുമുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് പരിപാടികൾ വീക്ഷിക്കുവാനായി എത്തിയത്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.